പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിദേശ രാജ്യങ്ങളിൽ നിരോധിച്ച മരുന്നുകൾ പലതും ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, ഇന്ത്യയെ പോലുള്ള മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലെല്ലാം, യൂറോപ്പിലും ബ്രിട്ടനിലും സ്വിറ്റ്സർലാൻഡിലും സ്വീഡനിലും ഓസ്ട്രേലിയയിലുമെല്ലാം നിരോധിച്ച മരുന്നുകൾ, വർഷങ്ങൾക്ക് മുമ്പേ നിരോധിച്ച മരുന്നുകൾ വിറ്റുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിരോധിച്ച മരുന്നുകളും ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു മരുന്നിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 35ഓളം ഫിക്സ്ഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകൾ കേന്ദ്ര സർക്കാർ പാടുപെട്ട് നിരോധിച്ചതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. 2007-ൽ തുടങ്ങിയ നിരോധന നടപടികൾ ഒരു വിധത്തിൽ കാൽഭാഗം കണ്ട്, കാൽഭാഗത്തിലും കുറച്ച് ഇല്ല, ഒരു 10% മാത്രം ഇപ്പോൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട് 2025-ൽ. വളരെ മുമ്പേ നിരോധനമുണ്ടായിട്ടും ഇപ്പോഴും ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന വിഷങ്ങളെക്കുറിച്ചാണ്. മരുന്ന് എന്നാണ് പേര്. നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ ജനങ്ങളോടൊപ്പമാണോ, രോഗികളുടെ നന്മയ്ക്ക് വേണ്ടിയാണോ, അതോ മരുന്ന് കമ്പനികളുടെ കച്ചവടത്തിന് വേണ്ടിയാണോ നിലകൊള്ളുന്നത് എന്ന അടിസ്ഥാനപരമായൊരു ചോദ്യമാണ് ഇവിടെയെല്ലാം ഉയരുന്നത്. ഡോക്ടർമാരുടെ സംഘടനയുണ്ട്, IMA, KGMOA. ഈ സംഘടനകളെല്ലാം ആരുടെ കൂടെയാണ്? അംഗങ്ങളായ ഡോക്ടർമാർക്ക് നീതിപൂർവമായി പ്രവർത്തിക്കണം, സത്യസന്ധമായി പ്രവർത്തിക്കണം, മനുഷ്യാവകാശങ്ങൾ, രോഗികളുടെ അവകാശങ്ങൾ ഹനിക്കാതെ പ്രവർത്തിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം ഇവരാരെങ്കിലും നൽകുന്നുണ്ടോ എന്ന് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടാണ് നാം ഈ മരുന്നിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. 2022 ഒക്ടോബർ 12-ലെ ഒരു പഠന റിപ്പോർട്ടാണ് ഞാനിന്ന് പറയുന്ന കാര്യങ്ങൾക്ക് ആധാരമായിട്ടുള്ളത്. മദ്രാസിലെ രാഗാസ് ഡെൻ്റൽ കോളേജ്, ചെന്നൈ ഉത്തങ്ങിയിലെ കോളേജാണ്. അവിടുത്തെ Department of General Medicine and Radiology വിഭാഗത്തിലെ സംഗീത, R Charan, Sandhana, BN Kumari തുടങ്ങിയവർ ചേർന്ന് നടത്തിയ ഒരു പഠനത്തിൻ്റെ റിപ്പോർട്ട്. ലോകമൊട്ടാകെ തള്ളിക്കളഞ്ഞതും എന്നാൽ ഇന്ത്യയിൽ വിൽക്കുന്നതുമായ മരുന്നുകൾ, അതിൻ്റെ കാരണം, ഇതാണ് അതിൻ്റെ topic. Drugs banned in other countries still prevailing in India, a vital matter of concern, a narrative review.
ഇതാണ് അതിൻ്റെ ഇംഗ്ലീഷ് തലക്കെട്ട്. Globally discarded drugs prevailing in India and the reason for their ban. ഇപ്പോൾ ലോകമൊട്ടാകെ തള്ളിക്കളഞ്ഞിട്ടുള്ള മരുന്നുകൾ അത് ഇപ്പോഴും ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്, അതെന്തുകൊണ്ടായിരുന്നു നിരോധിച്ചത്, അതിൻ്റെ കാരണം എന്താണ് എന്നതാണ് പറയുന്നത്. ഇതിലാദ്യം പറയുന്നത് മെറ്റാമൈസോൾ എന്ന മരുന്നിനെ കുറിച്ചാണ്. പിന്നെ nimesulide, propyphenazone, nefopam, oxyphenbutazone, nitrofurazone, phenyl propanolamine, droperidol, cerivastatin, phenolphthalein, cisapride, fenfluramine, practolol. ഇത്രയും മരുന്നുകളാണ് വിദേശ രാജ്യങ്ങളിൽ നിരോധിച്ചു കഴിഞ്ഞതിന് ശേഷവും ഇന്ത്യയിലെ ഡോക്ടർമാർ ജനങ്ങൾക്ക് നൽകുന്ന, ഇന്ത്യയിൽ മരുന്ന് കമ്പനികൾ വിറ്റുകൊണ്ടിരിക്കുന്നതായി ഈ പഠനത്തിൽ സംഗീതയും കൂട്ടരും പറയുന്നത്. അതിൽ മെറ്റാമിസോൾ എന്ന ആദ്യത്തെ മരുന്നിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മരുന്നാണത്. അനാൽജിൻ എന്ന പേരിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പാഷാണം അറിയപ്പെടുന്നത്. വേദനാസംഹാരിയാണ്, പനി മാറ്റുന്ന മാജിക്കൽ റെമഡി ചെയ്യുന്നതാണ്, മസിലുകളുടെ കോച്ചിവലികൾക്ക് ആശ്വാസം നൽകുന്നതാണ്. ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാന ഉപയോഗങ്ങൾ. റൊമാനിയയിൽ ഈ മരുന്ന് അറിയപ്പെടുന്നത് അൽഗോകാൽമിൻ എന്ന പേരിലും ഇസ്രായേലിൽ ഒപ്റ്റാൽജിൻ എന്ന പേരിലും ചെക്ക് റിപ്പബ്ലിക്കിൽ ആൽജിഫൻ നിയോ, സൗത്ത് കൊറിയയിൽ സൾപ്രൈൻ എന്നുമൊക്കെയുള്ള പേരുകളിലാണ് ഈ മരുന്ന് അറിയപ്പെടുന്നത്. 2018 സ്പെയിനിൽ ഈ മരുന്ന് കഴിച്ച് ചില ബ്രിട്ടീഷുകാർ മരിച്ചു. അവരുടെ മരണത്തിന് ഈ മരുന്നുകളാണ് ഉത്തരവാദികൾ എന്ന് കണ്ടെത്തുകയും ചെയ്തു. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പൂർവകാല ചികിത്സാ ചരിത്രം കൂടെ ഉണ്ടാകും. അതേവരെ സാധ്യതയില്ലാത്ത ഒരു തകരാറ് കരളിനോ വൃക്കകൾക്കോ ഒക്കെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം വളരെ വ്യക്തമായിട്ട് തന്നെ അന്വേഷകർക്ക് കണ്ടെത്താൻ സാധിക്കും, ഇവർ ഒരേപോലെ തന്നെ ഒരേ തരത്തിലുള്ള മരുന്ന് തൊട്ടു മുമ്പുള്ള സമയങ്ങളിൽ എടുത്തിട്ടുണ്ടാകുക. അതെടുത്തതിന് ശേഷം ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ 2 ദിവസം കഴിഞ്ഞോ ഒരാഴ്ചയ്ക്കുള്ളിലോ ഒക്കെ വൃക്കയ്ക്ക് തകരാറുണ്ടാകുക, കരളിന് കേടുപറ്റുക എന്ന് പറയുമ്പോൾ വിഷത്തിൻ്റെ ബാധ സംശയിക്കപ്പെടും. അങ്ങനെയുള്ള പരിശോധനയിൽ ഈ മരുന്നുള്ളിൽ ചെന്നതിനെ തുടർന്നുള്ള തകർച്ച കൊണ്ടാണ്, ദോഷഫലങ്ങൾ കൊണ്ടാണ് എന്ന് തിരിച്ചറിയപ്പെട്ടു. സ്പെയിനിൽ നോലോട്ടിൽ എന്ന പേരിലാണ് ഈ മരുന്ന് അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ ബ്രാൻഡ് നെയിം അവിടെ ആയിരുന്നു. ഒരു പഠനത്തിൽ ദോഷഫലങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല എന്ന് വേറെ പഠനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അതെന്ത് ശാസ്ത്രമാണ്? പക്ഷെ അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. മരുന്ന് കമ്പനികൾ അവരുടെ കൂലി ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് കുറേ സാഹിത്യം ഉണ്ടാക്കി വെപ്പിക്കും, കൺഫ്യൂഷനാക്കും. അപ്പോൾ ഗവൺമെൻറ് ഏജൻസിക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല. തീരുമാനമെടുത്താൽ അതിനെ മരുന്ന് കമ്പനികൾ കോടതിയിൽ ചെന്ന് പൊളിച്ച് ഇതാ പഠന റിപ്പോർട്ട്, പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളുടെ ശാസ്ത്രജ്ഞന്മാരുടെ പഠന റിപ്പോർട്ടാണ്. നാം ഇന്ന് കാണുന്ന ശാസ്ത്രം സാമ്പത്തിക ശാസ്ത്രമാണ്, കച്ചവട ശാസ്ത്രമാണ്, ആരോഗ്യശാസ്ത്രമല്ല. അലോപ്പതി ആരോഗ്യശാസ്ത്രമല്ല, അലോപ്പതി ജനങ്ങളുടെ പക്ഷം നിൽക്കുന്ന ശാസ്ത്രമല്ല, അത് മരുന്ന് കമ്പനികളുടെ കുൽസിത ശാസ്ത്രമാണ്. ഏതായാലും നമ്മുടെ ഈ മരുന്ന് ലോകമൊട്ടാകെ ഓവർ the counter ഡ്രഗായി വിറ്റുവന്നതാണ്. വേദനകളെ മാറ്റാൻ വളരെ ലളിതമായ പ്രകൃതി രീതികൾ എത്രയാണുള്ളത്. പലരും കരുതും പ്രകൃതി രീതിയിൽ വേദന വന്നാൽ എന്താ ചെയ്യാൻ പറ്റുക, ഭക്ഷണം കഴിച്ച് കഴിച്ച് ഭക്ഷണം കൊണ്ട് രോഗം മാറ്റുകയല്ലേ. എത്ര ദിവസം വേദന കടിച്ച് പിടിച്ച് സഹിച്ച് സഹിച്ച് ഭക്ഷണം ഫലിച്ചു വരാൻ, പ്രകൃതിയിൽ രോഗം മാറാൻ എത്ര സമയമെടുക്കും? ഇതാണ് പലരുടെയും ധാരണ. അതവർക്ക് പ്രകൃതി ചികിത്സ അതെന്താണെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. പ്രകൃതി ജീവനം എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് ശരിയാണ്, ഭക്ഷണം അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു ജീവിത ശൈലിയിൽ ഒരു പെട്ടെന്നുണ്ടാകുന്ന വേദന, ഉരുണ്ട് വീണിട്ടോ ഒരപകടം പറ്റിയിട്ടോ അല്ലെങ്കിൽ തെറ്റായ ഒരു ഭക്ഷണം കഴിച്ചിട്ട് വയറിലുണ്ടാകുകയോ പീരീഡ്സിലുണ്ടാകുന്ന വേദനയൊക്കെ ഭക്ഷണം കഴിച്ച് ഭക്ഷണത്തിലൂടെ മാറി വരാൻ സമയമെടുക്കും, വേദന സഹിച്ചുകൊണ്ടേയിരിക്കണം. അവിടെയാണ് പ്രകൃതി ചികിത്സ പ്രസക്തമാകുന്നത്. പ്രകൃതി ജീവനം ആരോഗ്യമുള്ള സമയത്ത്, പ്രകൃതി ചികിത്സ രോഗമുള്ള സമയത്ത്.
സാധാരണ രീതിയിൽ നമുക്കൊരു വേദനയുണ്ടെങ്കിൽ അവിടെ നനഞ്ഞ തുണി ചുറ്റുക. അത് കാൽമുട്ടിനാണെങ്കിലും അരക്കെട്ടിനാണെങ്കിലും കഴുത്തിനാണെങ്കിലും തലയിലാണെങ്കിൽ തല പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകുക, നനഞ്ഞ തുണി ചുറ്റുക. 1 മണിക്കൂർ കഴിഞ്ഞാൽ അഴിച്ചു കളയുക, ഇടയ്ക്ക് നനയ്ക്കലൊന്നും വേണ്ട. തണുത്ത തുണി വീണ്ടും ചുറ്റുക, പ്രയാസമാണെങ്കിൽ അവിടെ ചൂട് പിടിക്കാം. ഇനി തണുത്ത തുണി ചുറ്റിയതിന് ശേഷം വേദന തുടരുന്നുണ്ടെങ്കിൽ ചൂടും തണുപ്പും മാറി മാറി വയ്ക്കാം. 2 മിനിറ്റ് ചൂട്, 1 മിനിറ്റ് തണുപ്പ്, മാറി മാറി ഒരു അരമണിക്കൂറോളം പിടിക്കാം. അതോടൊപ്പം തന്നെ ധാരാളം പച്ചവെള്ളം കുടിക്കാം, ജ്യൂസുകൾ കുടിക്കാം, കരിക്കിൻ വെള്ളം കുടിക്കാം. പ്രകൃതി എനിമ കൂടിയെടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ വേദനകൾക്ക് ആശ്വാസമുണ്ടാകും. എന്നിട്ടും മാറാതെ നിൽക്കുന്ന വേദനകളുണ്ടെങ്കിൽ അവിടെ നോക്കാൻ അല്പം ഐസ് വെള്ളത്തിൻ്റെ കൂടിച്ചേർക്കൽ കൂടെ ചെയ്യാം. ഇനിയും വേദനകൾ മാറ്റാൻ പ്രകൃതി രീതിയിൽ വഴികളുണ്ട്. ബ്രിട്ടനിൽ കരഞ്ഞ് കാല് പിടിച്ചാൽ പോലും ഡോക്ടർമാരൊരു ആൻറ്റിബയോട്ടിക് എഴുതി തരില്ല. അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് സുഹൃത്തുക്കൾ വരുമ്പോൾ ഓരോ പെട്ടി മേടിച്ച് വയ്ക്കും എന്ന് പറയുന്ന പഠിച്ച വിഡ്ഢികൾ ധാരാളമുണ്ട്. ഇങ്ങനെയായാൽ എന്താ ചെയ്യുക? സുഹൃത്തുക്കളെ, ധാരാളം വഴികൾ മരുന്നില്ലാതെ, ഈ അപകടങ്ങളുടെ ഭീഷണിയില്ലാതെ വേദനകൾ മാറ്റാനുണ്ട്, മറ്റു രോഗങ്ങൾ മാറ്റാനുണ്ട്. അതെല്ലാം ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ട് പോരെ. അപകട സാധ്യതകൾ കൂടുതലുള്ള രാസപ്രയോഗങ്ങൾ, വിഷപ്രയോഗങ്ങൾ നടത്താൻ ഈ വിവേകത്തിലേക്ക് നിങ്ങൾ വരുന്നതാണ് പ്രകൃതി ചികിത്സയിൽ, പ്രകൃതി ജീവനത്തിൽ. അന്ധമായിട്ട് അലോപ്പതിയെ തള്ളി നീക്കുന്ന, പ്രകൃതിയെ ഇങ്ങനെ മർക്കടമുഷ്ടിയോടെ മുറുകെ പിടിക്കുന്ന വാശിയൊന്നും വേണ്ട. ഏറ്റവും നല്ലതേതാണോ അത് നിങ്ങൾ സ്വീകരിക്കുക. അങ്ങനെ ഒരു പോളിസി വെച്ചാൽ നിങ്ങൾ തീർച്ചയായും അടിത്തറ ചികിത്സ പ്രകൃതി ചികിത്സയാക്കും. അവിടം പരാജയപ്പെട്ടാൽ ഓരോന്നോരോന്നായിട്ട് മുകളിലേക്ക് നിങ്ങൾക്ക് കയറിപ്പോവാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അടുത്ത മരുന്നുകളെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ പറയാം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, അവരെ കിഡ്നി നാശത്തിൽ നിന്ന്, കരൾ നാശത്തിൽ നിന്ന്, ബോൺ മാരോ നശിഞ്ഞു പോകുന്ന അപകടങ്ങളിൽ നിന്ന്, ക്യാൻസറുകളിൽ നിന്ന് രക്ഷിക്കാൻ വലിയൊരു സേവനം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഷെയർ ചെയ്യുക, കമൻറ്റുകൾ എഴുതുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.